വയനാട് ജില്ലയിലെ ചേലോട് മക്കാമിൻ്റെ മുമ്പിലാണ് ഇപ്പോഴുള്ളത്. ഈ കാണുന്നതാണ് ചേലോട് ഹനഫി ജുമാ മസ്ജിദും അതിൻ്റെ മുകളിലായിട്ടാണ് മക്കാമും ഉള്ളത്. കോഴിക്കോട് നിന്ന് വരുമ്പോൾ താമരശ്ശേരി ചുരമെല്ലാം കയറി കൽപ്പറ്റ പോകുന്ന റോഡിൽ വൈത്തിരിക്കും ചുണ്ടേലിനും ഇടയിലായിട്ടാണ് റോഡ് സൈഡിൽ തന്നെ ഈ പള്ളിയും മക്കാമും സ്ഥിതി ചെയ്യുന്നത്. വളരെ പഴക്കം ചെന്നൊരു പള്ളിയാണിത്. പള്ളിയുടെ കുറച്ച് മുകളിലായിട്ടാണ് മക്കാമുള്ളത്. നമുക്ക് മക്കാമിലേക്ക് പോകാം. താഴെ കാണുന്ന റോഡാണ് Kozhikode Kalpetta road. C M Valiyullahi, Shamsul Ulama, Vadakara Muhammad Haji Thangal എന്നിവർ ഇവിടെ വന്നു സിയാറത്ത് ചെയ്യാറുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. മക്കാമിൻ്റെ പുറകുവശത്ത് കാടാണ്. ഇവിടുത്തെ മഹാന്റെ മക്ബറ കൂടാതെ വേറെ രണ്ട് മഹാന്മാരുടെ മക്ബറയും ഇവിടെയുണ്ട്. അതിലൊന്നാണ് ഇക്കാണുന്ന മക്ബറ. ഒരു മക്ബറ അപ്പുറത്തെ ഭാഗത്താണ്. ഇതാണ് ഇവിടുത്തെ മഹാന്റെ മക്ബറ. ഇവിടെ വന്ന് അലം നഷ്റഹ് സൂറത്ത് നാല് പ്രാവശ്യം അല്ലെങ്കിൽ നാൽപ്പത്തിനാല് പ്രാവശ്യം അല്ലെങ്കിൽ നാനൂറ്റി നാൽപ്പത്തിനാല് പ്രാവശ്യം ഓതി ദുആ ചെയ്താൽ ഫലം കാണുമെന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് പള്ളിയുടെ ഉൾഭാഗം കാണാം. ജുമാ നടക്കുന്നൊരു പള്ളിയാണിത്. മുകൾ ഭാഗത്തേക്കൊന്ന് കയറാം. ഈ സ്റ്റെപ്പ് കയറി വേണം മുകൾ ഭാഗത്തേക്ക് കയറാൻ. ഇതാണ് പള്ളിയുടെ മുകൾ ഭാഗം. ഇവിടെ വരുന്നവർക്ക് ബാത്റൂം സൗകര്യമെല്ലാം ഉണ്ട്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.